പഞ്ചാരിമേളത്തിൽ കൊട്ടിക്കയറി പൂങ്കാവനത്തെ കുട്ടികൾ. ശ്രീകാന്ത് മാരാരുടെ നേതൃത്വത്തിൽ പരിശീലിച്ചവരുടെ അരങ്ങേറ്റം ശ്രദ്ധേയമായി.
പഞ്ചാരിമേളത്തിൽ കൊട്ടിക്കയറി ഹോസ്ദുർഗ പൂങ്കാവനം ശിവക്ഷേത്രത്തിലെ കുട്ടികൾ. ക്ഷേത്രം ആഘോഷ കമ്മിറ്റി മുൻകൈയെടുത്ത് കഴിഞ്ഞ 25 വർഷക്കാലമായി വാദ്യകലയിൽ തന്റേതായ വ്യക്തിമുദ്ര പതിപ്പിച്ച, 15 വർഷക്കാലമായി സംസ്ഥാനത്തുടനീളം വാദ്യകല പകർന്നു നൽകുന്ന പനയാൽ ശ്രീകാന്ത് മാരാരുടെ ശിക്ഷണത്തിൽ കഴിഞ്ഞ ഒരു വർഷക്കാലമായി പരിശീലനം നടത്തുന്ന കുട്ടികളുടെ അരങ്ങേറ്റമാണ് ക്ഷേത്രനടയിൽ നടന്നത്. പഞ്ചാരിമേളത്തിൽ ഒരു മണിക്കൂർ നീണ്ടുനിന്ന താളവിസ്മയം കാണുന്നതിന് നൂറുകണക്കിന് ആളുകൾ ക്ഷേത്രത്തിലെത്തിയിരുന്നു. അമൽദേവ്, വാസുദേവ്, അഭിനവ്, ആരുഷ്, ശ്രീനന്ദ്, ശ്രീനാഥൻ, ദീക്ഷിത്, കൗശിക് ദേവ്, സായി കൃഷ്ണ, നെവിൻ, സനൽ, അനന്തജിത്ത്, സ്താക്സത്, അക്ഷയ് ദേവ് എന്നിവരാണ് അരങ്ങേറ്റത്തിൽ പങ്കെടുത്തത്. അരങ്ങേറ്റം ക്ഷേത്രം പാരമ്പര്യ ട്രസ്റ്റി മഞ്ജുനാഥ അഗ്ഗിതായ നിലവിളക്ക് കൊളുത്തി ഉദ്ഘാടനം ചെയ്തു. ക്ഷേത്രം മേൽശാന്തി രവിചന്ദ്ര അഖിതായ മുഖ്യ കാർമ്മികത്വം വഹിച്ചു. ചടങ്ങിൽ വച്ച് മികച്ച രീതിയിൽ കുട്ടികൾക്ക് പരിശീലനം നൽകിയ വാദ്യകലാകാരൻ പനയാൽ ശ്രീകാന്ത് മാരാരെ പൊന്നാടയണിയിച്ച് ഉപഹാരം നൽകി ആദരിച്ചു. ആഘോഷ കമ്മിറ്റി സെക്രട്ടറി ടി.പി. ഗംഗാധരൻ അധ്യക്ഷത വഹിച്ചു. വിവേക് ബാബു സ്വാഗതം പറഞ്ഞു. News bureau, Kanhangad.